ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ബൈമോട്ട് ഇ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E ഷോപ്പിംഗ് ആപ്ലിക്കേഷൻ ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. ബൈമോട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ബൈമോട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. സുരേഷ് ഗോപി മലയാളം, തമിഴ്, തെലുങ്ക് ചലച്ചിത്ര നടൻ. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി. 2024 ജൂൺ 9 മുതൽ മൂന്നാം നരേന്ദ്ര മോദി സർക്കാരിൽ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയായി തുടരുന്ന തൃശൂരിൽ നിന്നുള്ള ലോക്സഭാംഗവും കേരളത്തിൽ നിന്നുള്ള ബിജെപിയുടെ ആദ്യ ലോക്സഭാംഗവും 2016 മുതൽ 2021 വരെ രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗവുമായിരുന്ന പ്രശസ്തനായ മലയാള ചലച്ചിത്ര അഭിനേതാവാണ് സുരേഷ് ഗോപി. ജനനം 26 ജൂൺ 1958. 1965-ലെ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ച സുരേഷ് ഗോപി 1986-ൽ റിലീസായ ടി.പി. ബാലഗോപാലൻ എം.എ എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായി. 1994-ൽ റിലീസായ കമ്മീഷണർ എന്ന സിനിമയുടെ വിജയത്തോടെ സുരേഷ് ഗോപി സൂപ്പർ താര പദവിയിലെത്തി. 1958 ജൂൺ 26-ന് ജ്ഞാനലക്ഷ്മിയുടെയും ഗോപിനാഥൻ പിള്ളയുടെയും മകനായി കൊല്ലം ജില്ലയിൽ ജനനം. സുഭാഷ്, സുനിൽ, സനൽ എന്നിവർ സഹോദരങ്ങൾ. അച്ഛൻ ഗോപിനാഥൻ പിള്ള സിനിമ വിതരണ കമ്പനി നടത്തിയിരുന്നു. 1965-ൽ ഏഴാമത്തെ വയസ്സിൽ കെ.എസ്. സേതുമാധവൻ സംവിധാനം ചെയ്ത ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സുരേഷ് ഗോപി കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നും സുവോളജിയിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. 1984-ൽ നിരപരാധി എന്ന തമിഴ് സിനിമയിൽ ഒരു ചെറിയ വേഷം അഭിനയിച്ച് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചു.
1985-ൽ വേഷം എന്ന തമിഴ് സിനിമയിലും അഭിനയിച്ചു. 1986-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി അഭിനയിച്ച ടി.പി. ബാലഗോപാലൻ എം.എ എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് എത്തി. 1986-ൽ രാജാവിന്റെ മകൻ എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായി. 1986-ൽ പുറത്തിറങ്ങിയ പൂവിന് പുതിയ പൂന്തെന്നൽ, സായം സന്ധ്യ എന്നീ സിനിമകളിൽ മമ്മൂട്ടി നായകനും സുരേഷ് ഗോപി വില്ലനുമായി അഭിനയിച്ചത് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. 1987-ൽ റിലീസായ മോഹൻലാൽ ചിത്രമായ 20-ാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ വില്ലൻ വേഷം സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായി. 1980-കളുടെ അവസാനത്തിൽ ജനുവരി ഒരു ഓർമ്മ, ന്യൂഡൽഹി, ഭൂമിയിലെ രാജാക്കന്മാർ, അനുരാഗി, ആലിലക്കുരുവികൾ, മൂന്നാം മുറ, ഒരു വടക്കൻ വീരഗാഥ, 1921, ദൗത്യം എന്നിങ്ങനെ നിരവധി സിനിമകളിൽ വില്ലനായും ഉപനായകനായും വേഷമിട്ടു മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായി. 1990-കളുടെ തുടക്കം മുതലാണ് സുരേഷ് ഗോപി നായകനായി അഭിനയിക്കാൻ തുടങ്ങിയത്. രഞ്ജി പണിക്കർ തിരക്കഥ എഴുതി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി നായകനായിട്ട് അഭിനയിച്ച തലസ്ഥാനം 1992-ൽ വൻ വിജയം നേടിയതോടെയാണ് സുരേഷ് ഗോപി നായക പദവിയിലേക്ക് ഉയർന്നത്. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഏകലവ്യൻ, മാഫിയ, കമ്മീഷണർ എന്നീ സിനിമകൾ ഈ കൂട്ടുകെട്ടിൽ വൻ വിജയം നേടിയവയാണ്. കമ്മീഷണർ സിനിമയുടെ വിജയത്തോടെ സുരേഷ് ഗോപി സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നു. മലയാള സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്ക് ശേഷം ആ വിശേഷണം ലഭിക്കുന്ന മൂന്നാമത്തെ താരമായി സുരേഷ് ഗോപി മാറി. പോലീസ് വേഷങ്ങളിലുള്ള സുരേഷ് ഗോപിയുടെ ഉജ്ജ്വല പ്രകടനമായിരുന്നു മലയാള സിനിമയിൽ അദ്ദേഹത്തെ പ്രശസ്തനാക്കിയ ഒരു ഘടകം. ആക്ഷൻ സിനിമകളാണ് കൂടുതൽ ചെയ്തത് എങ്കിലും മറ്റ് സിനിമകളിൽ അദ്ദേഹം നല്ല അഭിനയം കാഴ്ചവെച്ചു. 1997-ൽ ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിലെ പെരുമലയൻ എന്ന കഥാപാത്രം 1997-ൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ആ വർഷം തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും സുരേഷ് ഗോപിക്ക് ലഭിച്ചു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി ഇതുവരെ ഏകദേശം 300ഓളം സിനിമകളിൽ അഭിനയിച്ചു.
2016-ൽ രാജ്യസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് 5 വർഷം സിനിമയിൽ നിന്ന് ഒഴിവായി നിന്നെങ്കിലും ഒരിടവേളയ്ക്ക് ശേഷം 2021-ൽ നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത കാവൽ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ തിരിച്ചെത്തി. 2022-ൽ രാജ്യസഭാ കാലാവധി പൂർത്തിയായതോടെ വീണ്ടും സിനിമകളിൽ സജീവമായി. നല്ലൊരു ഗായകൻ കൂടിയായ സുരേഷ് ഗോപി ഏഷ്യാനെറ്റിൽ നിങ്ങൾക്കുമാവാം കോടീശ്വരൻ എന്ന പരിപാടിയുടെ അവതാരകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി ആലപിച്ച ഏതാനും ചില ഗാനങ്ങൾ: ഒരു കുലപ്പൂ പോലെ, പ്രണയവർണ്ണങ്ങൾ 1998, ദൂരെ പൂപ്പമ്പരം, പൈലറ്റ്സ് 2000, അമ്പിളിപ്പൂപ്പെണ്ണിനും, സത്യമേവ ജയതേ 2000, ഷാബി ബേബി ഷാരോൺ ബേബി, തില്ലാന തില്ലാന 2003-ൽ, ചിലമ്പൊലിയുടെ കലാപം നീളെ, കന്യാകുമാരി എക്സ്പ്രസ് 2010-ൽ. രാഷ്ട്രീയ ജീവിതം. 2014-ൽ ബിജെപിയിൽ ചേർന്നതോടെയാണ് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. 2011 മുതൽ രാഷ്ട്രീയ രംഗത്ത് ഉണ്ടെങ്കിലും ഏതെങ്കിലും പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നില്ല. ഒരു കാലത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ലീഡർ കെ കരുണാകരന്റെ അനുഭാവിയായിരുന്നു. 2016-ൽ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തതിനെ തുടർന്ന് ആദ്യമായി പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബിജെപി ടിക്കറ്റിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ച സുരേഷ് ഗോപി മികച്ച ഭൂരിപക്ഷം നേടി ആദ്യമായി ലോക്സഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിൽ നിന്നും താമര ചിഹ്നത്തിൽ വിജയിച്ച ആദ്യ ലോക്സഭാംഗം കൂടിയാണ് സുരേഷ് ഗോപി. 2024 ജൂൺ 9-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലെ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാണ് നിലവിൽ സുരേഷ് ഗോപി. 1990 ഫെബ്രുവരി 8-ന് സുരേഷ് ഗോപി നടി ആറന്മുള പൊന്നമ്മയുടെ ചെറുമകൾ രാധിക നായരെ വിവാഹം കഴിച്ചു. അവർക്ക് 5 മക്കളുണ്ട്. ലക്ഷ്മി സുരേഷ്, ഗോകുൽ സുരേഷ്, ഭാഗ്യ സുരേഷ്, ഭവനി സുരേഷ്, മാധവ് സുരേഷ്. 1.5 വയസ്സുള്ളപ്പോൾ ലക്ഷ്മി ഒരു വാഹനാപകടത്തിൽ മരിച്ചു. മലയാള സിനിമയിലെ ഒരു നടനാണ് ഗോകുൽ. തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്താണ് സുരേഷ് ഗോപി കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്.
അവാർഡുകളും നാമനിർദ്ദേശങ്ങളും. 1998-ൽ മികച്ച നടൻ കളിയാട്ടം ദേശീയ ചലച്ചിത്ര അവാർഡ്. 1998-ൽ മികച്ച നടൻ കളിയാട്ടം കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്. 1993-ൽ മികച്ച നടൻ ഏകലവ്യൻ, മണിച്ചിത്രത്താഴ്, പൊന്നുചാമി എന്നീ സിനിമകളിൽ Kerala Film Critics Association Award. 1995-ൽ മികച്ച നടൻ സാദരം, സിന്ദൂരരേഖ, സാക്ഷ്യം എന്നീ സിനിമകളിലെ അഭിനയത്തിന് Kerala Film Critics Association Award. 1997-ൽ മികച്ച നടൻ Kaliyattam Kerala Film Critics Association Award. 2021-ൽ Ruby Jubilee Award, Filmfare Award South. 2014-ൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു മികച്ച നടനായി അപ്പോത്തിക്കറിയിൽ. 2016-ലും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു നെഗറ്റീവ് റോളിലെ മികച്ച നടനായി. മറ്റ് അവാർഡുകൾ: 2009-ൽ ഭരത് ഗോപി അവാർഡ്, 2015-ൽ സത്യൻ ദേശീയ ചലച്ചിത്ര അവാർഡ്, 2024-ൽ വെൺപാലവട്ടം ക്ഷേത്ര ട്രസ്റ്റിന്റെ ശ്രീചക്ര അവാർഡ്. 2012-ൽ ഏഷ്യാനെറ്റിൽ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന ഗെയിം ഷോയിൽ അദ്ദേഹം അവതാരകനായി. Who Wanted to Be a Millionaire എന്ന പരിപാടിയുടെ മലയാള പതിപ്പായിരുന്നു അത്. 5 സീസണുകളിൽ കൂടി അദ്ദേഹം അവതാരകനായി തുടർന്നു. സൂര്യ ടിവിയിൽ അഞ്ചിനോടിഞ്ചോടിഞ്ചു എന്ന പരിപാടിയിലും അദ്ദേഹം അവതാരകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി അഭിനയിച്ച ഏതാനും ചില മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങൾ നോക്കാം. മലയാളം: ഓടയിൽ നിന്ന്, പൂവിന് പുതിയ പൂന്തെന്നൽ, യുവജനോത്സവം, ടി.പി. ബാലഗോപാലൻ എം.എ, രാജാവിൻ്റെ മകൻ, 1 മുതൽ 0 വരെ, മനസ്സിലൊരു മണിമുത്ത്, അടിവേരുകൾ, നിറമുള്ള രാവുകൾ, സായം സന്ധ്യ, നന്ദി വീണ്ടും വരിക, വ്രതം, വഴിയോര കാഴ്ചകൾ, ഇവിടെ എല്ലാവർക്കും സുഖം, യാഗാഗ്നി, PC 369, ജനുവരി ഒരു ഓർമ്മ, 20-ാം നൂറ്റാണ്ട്, ഭൂമിയിലെ രാജാക്കന്മാർ, ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ്, ന്യൂഡൽഹി 1921, വിറ്റ്നസ്, മൂന്നാം മുറ, മനു അങ്കിൾ, ധ്വനി, അനുരാഗി, ഒരു CBI ഡയറിക്കുറിപ്പ്, ശംഖനാദം, ഒരു വിവാദ വിഷയം, ഉണ്ണികൃഷ്ണന്റെ ആദ്യത്തെ ക്രിസ്മസ്, വർണ്ണം, Miss Pamela, The News, New Year, Vadaka Gunda, Annakutty Kodambakkam വിളിക്കുന്നു, നാഗപഞ്ചമി, കാലാൾപ്പട, വചനം, ദൗത്യം, ആലിലക്കുരുവികൾ, ഇന്നലെ, അക്ഷരത്തെറ്റ്, ഒരു വടക്കൻ വീരഗാഥ, നായർ സാബ്, വർത്തമാനകാലം, സൺഡേ 7 PM, ഒരുക്കം, രാജവാഴ്ച, മിഥ്യ, തൂവൽ സ്പർശം, മിണ്ടാപ്പൂച്ചയ്ക്ക് കല്യാണം, അർഹത, കൗതുക വാർത്തകൾ, സാന്ദ്രം, ഇൻ ഹരിഹർ നഗർ, ഈ തണുത്ത വെളുപ്പൻ കാലത്ത്, നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, പരമ്പര, പാരലൽ കോളേജ്, സുന്ദരിക്കാക്ക, കുറ്റപത്രം.
എന്റെ സൂര്യപുത്രിക്ക്, ആനവാൽ മോതിരം, ഭൂമിക, അതിരഥൻ, ചക്രവർത്തി, കടലോരക്കാറ്റ്, സാന്ത്വനം, ഉത്സവമേളം, ആധാരം, പൊന്നുരുക്കും പക്ഷി, സവിധം, എന്റെ പൊന്നുതമ്പുരാൻ, അഹം, തലസ്ഥാനം, നക്ഷത്രക്കൂടാരം, പപ്പയുടെ സ്വന്തം അപ്പൂസ്, സ്ഥലത്തെ പ്രധാന പയ്യൻസ്, മഹാൻ, സത്യപ്രതിജ്ഞ, ഡാഡി, നാടോടി, പൊന്നുച്ചാമി, ഇഞ്ചക്കാടൻ മത്തായി and sons, Paithrukam, Ekalavyan, city police, mafia, Yadavam, Manichitrathazhu, ഇത് മഞ്ഞുകാലം, ആചാര്യൻ, ചുക്കാൻ, കാശ്മീരം, കമ്മീഷണർ, the city, സാക്ഷ്യം, സാദരം, യുവതുർക്കി, മഹാത്മാ, മാസ്മരം, സുവർണ സിംഹാസനം, കളിയാട്ടം, സമ്മർ ഇൻ ബത്ലഹം, രക്തസാക്ഷികൾ സിന്ദാബാദ്, പ്രണയവർണ്ണങ്ങൾ, കല്ലുകൊണ്ടൊരു പെണ്ണ്, വാഴുന്നോർ, വർണ്ണത്തേര്, പത്രം, FIR, crime files, Saphalyam, Satyameva Jayate, pilots, രണ്ടാം ഭാവം, തെങ്കാശിപ്പട്ടണം, മേഘസന്ദേശം, നരിമാൻ, അണുകുടുംബം, തില്ലാന തില്ലാന, സ്വപ്നം കൊണ്ട് തുലാഭാരം, അഗ്നിനക്ഷത്രം, സസ്നേഹം സുമിത്ര, ചിന്താമണി കൊലക്കേസ്, ആയുധം, ഭൂമി മലയാളം, ബ്ലാക്ക് ഡാലിയ, കാഞ്ചീപുരത്തെ കല്യാണം, പാപ്പൻ, കാവൽ, വരനെ ആവശ്യമുണ്ട്, മേ ഹും മൂസ, ഗരുഡൻ, the dolphins, Salaam Kashmir, Apothecary, Geethanjali, the king and the commissioner, Ven Shankhupol എന്നിങ്ങനെ നീളുന്നു ആ നീണ്ട നിര. തമിഴ് ധീന, സമസ്ഥാനം, I Tamizharasan. Telugu അന്തിമ തീർപ്പ്, ആ ഒക്കടു. രാഷ്ട്രീയ രംഗത്തും സിനിമാ രംഗത്തും ഇനിയും ഇനിയും സുരേഷ് ഗോപിക്ക് തിളങ്ങി നിൽക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അനുമോദനങ്ങൾ, ആശംസകൾ.